ഫ്രണ്ട്സേ, ധന്യാണേ. പിന്നെ ഞങ്ങളിവിടെ കോട്ടയ്ക്കൽ വന്നിട്ടുണ്ട് കേട്ടാ. ഞങ്ങൾ ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വരുമ്പോ തന്നെ നല്ലോണം സമയം വൈകിട്ടാ. അപ്പൊ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ വെച്ചാല് എങ്ങനെ ഇത് വിറ്റ് തീരും എന്താണെന്നൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ ഉം എല്ലായിടത്തും ആ ദൈവത്തിന്റെ ഓരോ കരങ്ങളുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണം ഞങ്ങള് ഏഹ് ഞങ്ങള് തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ കേരള യാത്രയുടെ പിന്നെ ഞങ്ങളെ കാണാൻ വേണ്ടിട്ട് എന്റെ ബദ്രി പോയ സമയത്ത് അവിടെ നിന്നൊരു ഇക്ക ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കുകയും പിന്നെ വെള്ളം വാങ്ങിച്ചു തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ ഇരിക്കിട്ടാന്ന് പറഞ്ഞു. പിന്നെ കുറെ ആൾക്കാർ വന്നിട്ട് ഒരുപാട് പേരൊന്നും എടുത്തു പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും ഒന്നിനൊന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ വന്നു, മകനെ കാണിക്കാനുള്ള ഹെൽപ്പൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പൊ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഇക്ക, മൻസൂർ എന്ന് പറഞ്ഞൊരു ഇക്ക എന്നെ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം എന്താ വെച്ചാല് കളിപ്പിക്കാനായിരിക്കും, വള്ളിയാക്ക അങ്ങനെയൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അപ്പം മൂപ്പര് പറഞ്ഞു, എന്താണ് ഇറങ്ങിയോ, എത്ര മണിക്കാ വരിക, പിന്നെ ഇവിടെ ഞങ്ങള് നീ ഉണ്ണിയപ്പം കൊണ്ടുവരല്ലേ, അപ്പൊ ഇവിടെ ടേബിളൊക്കെ അറേഞ്ച് ചെയ്യണോന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞങ്ങൾ വേണ്ട, ഞങ്ങള് വരാ, വണ്ടിയുമ്മ തന്നെ സെയിൽ ചെയ്യാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞ് നിന്നിട്ട് പിന്നെ ആള് ഇങ്ങനെ എന്താ ശരിക്കും പറഞ്ഞാൽ അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി ഞങ്ങളെ. എവിടെ എത്തി, എന്താണ് ഉണ്ണിയപ്പം എത്രണ്ണം ആയി എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോ കുറച്ചും കൂടെ ഒരു നമുക്ക് കുറച്ചും കൂടെ വിശ്വാസമായി. അങ്ങനെ അദ്ദേഹത്തിനെ അദ്ദേഹം വിളിച്ചുകൊണ്ടേയിരുന്നു ഞങ്ങളെ. വിളിച്ചുകൊണ്ടേ ഇരിക്കാന്ന് നിങ്ങൾ ഇറങ്ങുമ്പോ വിളിക്ക്, ഇന്ന സ്ഥലം എത്തുമ്പോ വിളിക്ക് എന്നൊക്കെ പറഞ്ഞു അല്ലേ. നമ്മൾ അങ്ങനെ ഇന്ന സ്ഥലമൊക്കെ എത്തി ഞങ്ങള് വിളിച്ചു കൂട്ടാം. അപ്പൊ ഞങ്ങൾക്ക് പെട്ടെന്ന് വഴി തെറ്റിപ്പോയി. അതായത് നമുക്ക് അറിയാൻ കൂടെ നമ്മൾ ചിലപ്പോ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നമുക്കത് വഴി പെട്ടെന്ന് മറന്നുപോയി. അപ്പൊ മൂപ്പരിങ്ങനെ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെ എത്തി, എന്താണ് എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലെ വിളിച്ച് ഞങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. അതായത് ഞങ്ങള് അമ്മയും മകനും വരുമ്പോ മറ്റുള്ളവർ സ്വന്തം രക്തബന്ധത്തിൽ പോലും ആരും നമ്മളെങ്ങനെ കരുതൽ കരുതലോടുകൂടെ കൊണ്ടുപോകില്ല കേട്ടാ. നിങ്ങൾ ആലോചിക്കണം, എന്റെ രക്തമല്ല, എന്റെ മതമല്ല, എന്നിട്ടടക്കം ആ ഇക്ക ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു എന്നാ പറയണത്. വിളിച്ച് പിന്നെ ലൊക്കേഷൻ അയച്ചു തന്ന് എന്നിട്ട് അദ്ദേഹം ഞങ്ങളെ ഇവിടം വരെ എത്തിക്കാനായിട്ട്, എന്നിട്ടും ആൾക്ക് ടെൻഷനാണ്. എന്നിട്ട് ആളെന്താ ചെയ്തതെന്ന് വെച്ചാല് ഞങ്ങളെ വിളിക്കാനായിട്ട് ആ ഒരു ഹൈവേ വരെ വന്നിരിക്കണം. ഇവിടെ നിന്ന് കുറച്ച് ദൂരമുണ്ട്. പെട്രോൾ അടിച്ചിട്ട് വരണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചൊക്കെ. കൂടെ വേറൊരു ഇക്കയും കൂടി ഉണ്ട് കേട്ടോ, പേര് വിട്ടുപോയതാണ്, ക്ഷമിക്കുക. അപ്പൊ ആ ഇക്കയും ആ ഇക്കന്റെ കൂടെയുള്ള ഒരു ഇക്കയും കൂടെ ഇവിടെ ഉണ്ട്. അവരുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വീഡിയോയിൽ നിൽക്കുമെന്ന് ചോദിക്കട്ടെ. കാരണം ഇത്രയും നല്ല കാര്യം ചെയ്ത ആളുകളെ നമ്മൾ പുറം ലോകത്ത് കൊണ്ടുവരുമ്പോ മറ്റുള്ള ആളുകൾക്ക് അതൊരു പ്രചോദനമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ട്ടാ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എന്നോട് കുറെ ആളുകൾ എടുത്താ പൊന്തുന്നത് പൊന്തിയാ പൊന്തിച്ചാ പോരെന്ന് ചോദിച്ചു. ഞാനൊന്ന് പൊന്തിച്ച് നോക്കട്ടെ, എന്നെ കൊണ്ട് എടുത്താൽ പൊന്തോന്നുള്ളത്. പിന്നെ ഞാൻ മനുഷ്യരുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ഇട്ട ആളുകളൊക്കെ മനുഷ്യനാണോ എന്നുള്ളത് സംശയം തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയവുമായി പോയ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കൂടെ എന്നും ഞാൻ ഉണ്ടാവും. അതായത് ഇന്നല്ല, എത്രയോ ചെറുപ്പം മുതലേ ഞാൻ ഉസ്താദിനെ അറിയുന്നതും ഒക്കെയാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴല്ലേ നിങ്ങൾ അറിഞ്ഞത് ഞാൻ ഉസ്താദിനെ കുറിച്ച് സംസാരിക്കണതൊക്കെ, അല്ലാതെ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ഇപ്പൊ എന്റെ മകനും എന്റെ അതേ പാത പിന്തുടരുക പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്, അദ്ദേഹത്തിന്റെ സംസാരം ഏത് വേദിയിലിരുന്നാലും കേൾക്കാം. ഒരിക്കലും ഒരു കുട്ടിനെയും കുറ്റപ്പെടുത്തിയോ അല്ലെങ്കിൽ വൃത്തികേട് പറയുന്ന ഒരു വേദിയും അവിടെ ഇല്ല. അപ്പൊ എന്തായാലും ഇവിടെയുള്ള കാഴ്ചകള് എന്റെ മകനാണ് എടുത്തിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടാവും, അതൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമായിട്ടുണ്ട് ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചതിൽ. നോക്കിക്കേ, ശരിക്കും പറഞ്ഞാല് പാൽക്കടൽ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഈ മലപ്പുറം ആ സുന്നി എന്ന് പറയില്ലേ, അവര് ശരിക്കും പറഞ്ഞാൽ ഇവിടത്തെ ആ ഒരു എന്താണ് പുത്തൂർ പാടം നിറഞ്ഞു കവിഞ്ഞു. ആ സന്തോഷം ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ആ കാഴ്ച നിങ്ങൾക്ക് കാണണ്ടേ? കാണിച്ചുതരാം. ഇതാ നിങ്ങൾ ഇപ്പൊ കണ്ടതേ ജസ്റ്റ് കാ ഭാഗം മാത്രമാണ് കേട്ടാ. ഇനി ആ ഒരു ഗ്രൗണ്ട് നിങ്ങൾ കണ്ടാ അത് ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടാ. എത്രത്തോളം ആ ജനങ്ങൾ അവിടെ വന്നിരിക്കണമെന്ന് അറിയോ? എന്തായാലും ഭയങ്കര സന്തോഷം. പിന്നെ ആ ഒരുപാട് ആളുകള് കാണാനും പിന്നെ അവര് ധന്യല്ലേ ഭദ്രയല്ലേ എന്നൊക്കെ ചോദിച്ചു വരുന്നു. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെയൊക്കെ കാണാൻ നമുക്ക് പേരും പ്രശസ്തിയൊന്നും വേണ്ട, മനുഷ്യത്വം ഉണ്ടായാൽ മതി. ആ മനുഷ്യത്വത്തിന്റെ ആളുകളാണ് ഇവിടെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നത് കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമായി ഈ ഒരു അവസരത്തില് വന്നതിൽ സന്തോഷമായി. പിന്നെ ഉണ്ണിയപ്പം കൊണ്ടായിരുന്നു ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ ഉണ്ണിയപ്പം വിൽക്കാൻ വന്നപ്പോ അരമണിക്കൂർ കൊണ്ടാണ് എന്റെ ഉണ്ണിയപ്പം തീർന്നത് കേട്ടോ. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, കാരണം മൈക്ക് വെച്ചിട്ടുണ്ട്. അപ്പോ ഭയങ്കര സന്തോഷം.